നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അപൂർവ വിളക്കുകളുമായി ഒരു മ്യൂസിയം, അതാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ആസ്വാദകർക്കൊപ്പം ഗവേഷകർക്ക് കൂടി ഉപകാരപ്പെടുന്ന ഒരു മ്യൂസിയം. കോഴിക്കോട് പുതിയങ്ങാടിയിലെ ദീപാഞ്ജലിയിലെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. സമീർ സി മുഹമ്മദാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കി.
രണ്ടായിരത്തോളം വിളക്കുകൾ, അതും നൂറ്റാണ്ടുകൾ പഴക്കമുള്ളവ. ആ വിളക്കുകളുടെയും അവയുടെ സൂക്ഷിപ്പുകാരൻ്റെയും വിശേഷങ്ങളിലേക്ക് പോകാം. ജർമ്മനി, ഈജിപ്ത്, തുർക്കി, സ്വീഡൻ, ഓസ്ട്രിയ, ഇംഗ്ലണ്ട് തുടങ്ങി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ശേഖരിച്ച മണ്ണെണ്ണ വിളക്കുകളുടെ അപൂർവ ശേഖരം. റെയിൽവേയിൽ വിവിധ ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചിരുന്ന വിളക്കുകൾ, രാജകീയ കുതിരവണ്ടികളിൽ ഉപയോഗിച്ചിരുന്നവ, മരത്തിനൊപ്പം വിവിധ ലോഹങ്ങളിൽ തീർത്ത വിളക്കുകളും ഈ ശേഖരത്തിലുണ്ട്. ലൈറ്റ് ഹൗസിൽ മുപ്പത്തിയൊൻപത് വർഷം എഞ്ചിനീയറായിരുന്ന I C R Prasad ഈ ശേഖരം തുടങ്ങിയിട്ട് മൂന്നര പതിറ്റാണ്ടായി. വിരമിച്ച ശേഷം മുഴുവൻ സമയവും വിളക്കുകളെ സംബന്ധിച്ച പഠനത്തിലാണ് അറുപത്തിയെട്ടുകാരനായ പ്രസാദ്. എണ്ണ വിളക്കുകളുടെ പരിണാമം സംബന്ധിച്ച് എട്ട് വർഷമായി ഗവേഷണം തുടരുന്നു.
നമ്മളുടെ പഴയകാല വിളക്കുകളെന്ന് പറഞ്ഞാൽ പന്തങ്ങൾ രൂപം മാറിയിട്ടാണ് വിളക്കുകളായത്. ആ പന്തങ്ങളായതുകൊണ്ട് തന്നെ സെൻറ്ററിൽ നിന്ന് മുകളിലേക്കുള്ള ഒരു തിരിയാണ് ഉണ്ടായിരുന്നത്. പിന്നെ ആ അതിൽ നിന്ന് ലോപിച്ചിട്ടുള്ള വിളക്കുകളാണ് നമ്മൾക്കുണ്ടായിരുന്നത്. പിന്നെ ആ സൈഡിലേക്കുള്ള തിരി വരുന്ന സത്യത്തിൽ ആ ഇസ്ലാമിക് ഇൻവേഷൻ്റെ ഭാഗമാണ്. അതേപോലെ തന്നെ യൂറോപ്യൻ ഇൻവേഷനിലും ചില വിളക്കുകളൊക്കെ വന്നിട്ടുണ്ട്. കാരണം അവരുടെ കൊഴുപ്പ് കത്തിക്കുന്ന വിളക്കുകളുണ്ടായിരുന്നു. ആ കൊഴുപ്പ് കത്തിക്കുന്ന വിളക്കുകൾ മാറിയിട്ട് അതിൻ്റെ ഇൻഫ്ലുവൻസും നമ്മളുടെ വിളക്കുകളുണ്ടായിട്ടുണ്ട്.
ഒറ്റ നോട്ടത്തിൽ ഇത് ബൾബാണെന്ന് തോന്നും, പക്ഷേ ഇത് ബൾബല്ല, ഇതൊരു മണ്ണെണ്ണ വിളക്കാണ്. സാധാരണ മണ്ണെണ്ണ വിളക്ക് കത്തുന്നത് മുകളിലേക്കായിരിക്കും, പക്ഷേ ഇത് തല തിരിഞ്ഞാണ് ഇതിൻ്റെ നിർമ്മാണം. അതുകൊണ്ട് തന്നെ അതിൻ്റെ വിളക്ക് താഴേക്കാണ് കത്തുക. അതാണ് ഇതിൻ്റെ സവിശേഷത. വിളക്കുകളിൽ വരുന്ന മാറ്റങ്ങൾ ഓരോ കാലഘട്ടത്തെയും ഭരണാധികാരികളെയും അടയാളപ്പെടുത്തുന്നുണ്ട്. വീട് തന്നെ മ്യൂസിയമാക്കി മാറ്റിയിരിക്കുകയാണ് പ്രസാദ്. ഈ അപൂർവ വിളക്കുകൾക്ക് മാത്രമായി പ്രത്യേകം മ്യൂസിയം ഒരുക്കാനുള്ള ശ്രമത്തിലാണ് അദ്ദേഹം ഇപ്പോൾ. കോഴിക്കോട് നിന്ന് അഭിലാഷ് പള്ളിക്കരയ്ക്കും അഖിൽ കക്കോടിക്കുമൊപ്പം സമീർ സി മുഹമ്മദ്, ട്വന്റി ഫോർ.